Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ദാ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് അലിഗേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. നമ്മൾ അലിഗേറ്ററിനെ വാങ്ങുമ്പോൾ ദാ ഈ ഒരു വല വെച്ചിട്ടാണ് കോരി എടുത്തോണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവൻ കീറിക്കളയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അവൻ വളർന്നപ്പോൾ നമ്മൾ പുതിയതൊരെണ്ണം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണിത്. പക്ഷെ ഇപ്പൊ ഇതിലും കൊള്ളുമെന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോ നമ്മൾ അവനെ വേറൊരു ടാങ്കിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ എടുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. കാരണം ഈ ടാങ്കിൽ അവന് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലെങ്ത് വൈസ് നിൽക്കാൻ പറ്റുമെങ്കിലും വിഡ്ത്ത് വൈസ് അവനെ വളഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മളിപ്പോ വെള്ളം മാറ്റുമ്പോൾ അവന്റെ സൈസ് ഒന്ന് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പുതിയ വല വാങ്ങിച്ചു, നമുക്ക് അതിൽ കോരിയെന്ന് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളിവനെ കോരാൻ പോവാണ്. വെള്ളം കുറച്ച് മോശമായിട്ടുണ്ട്. രണ്ടാഴ്ചത്തോളമായി നമ്മൾ വെള്ളം മാറ്റിയിട്ട്. അവൻ നല്ലോണം ഫീഡ് ചെയ്യുന്നോണ്ടേ പെട്ടെന്ന് വെള്ളം കേട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ വലുതാവുന്നുണ്ട്. എനിക്ക്
നോക്കൊരു തലേന്റെ ഭാഗത്തുനിന്ന് പിടി.
കുറച്ച് പേടിയുണ്ട്, കാരണം ദീപകേട്ടന് ഒരു കടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. അത് കാണിച്ചു തരാം. ഓ my God,
നോക്ക് നോക്ക് നോക്ക്,
അയ്യോ ദൈവമേ,
എന്താ ആളുണ്ടല്ലോ. ഇവിടെ ഇവിടെ
അവൻ കടിക്കുന്നെ.
വാ വാ.
അയ്യോ എനിക്ക് പേടിയുണ്ടേ. ഹലോ, ദീപകേട്ടന് ഒരു കടി കിട്ടിയത് കൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഇതിനകത്തിട്ടെ.
ആ
അയ്യോ
വാ, ചിരിച്ചാ മതി.
ഓ my God, ദാ അതില് വളഞ്ഞിരിക്കണുണ്ട് അവൻ.
ഇത് വലിപ്പം മനസ്സിലാവണം, ഇങ്ങനെ മനസ്സിലാവുള്ളൂ അല്ലേ? അതിന് കൊള്ളില്ല അതിനുള്ളില്.
ആൾക്ക് വളവ് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൈയിടരുതിട്ടാ.
ദേവ് ആണോ?
എന്റെ ദൈവമേ, കോഴി പോയി നോക്കിക്കാല് പൂച്ച കൊണ്ടുപോവില്ല.
അയ്യോ ദേവ് നോക്കട്ടെ, പൂച്ച ഉണ്ടോ? നമ്മളെ പിടിച്ചോക്കുന്നു.
വേണം, ആൾ ഡേഞ്ചറായി വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ്
ഒരു രക്ഷയില്ലട്ടാ.
വേണ്ടട്ടാ.
കാണിച്ചു തരാൻ വേണ്ടിട്ടത്. അത്
നമ്മള് ബക്കറ്റിൽ അവന് നിക്കാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവനെ കാണിച്ചു തരാന്ന് ഓർത്തിട്ടാണ് നമ്മളിതാ ഇതിലേക്ക് മാറ്റുന്നത്. ദാ
ഇത് ദേവസിന്റെ പണ്ടത്തെ ഏട്ടാ.
കുട്ടികളെ കുളിപ്പിക്കുന്ന. ഓ, ആൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഒതുങ്ങി പോയിരിപ്പുണ്ട്.
എന്തൊക്കെ അവൻ കടിക്കാൻ വരട്ടാ.
അവൾ നിന്റെ കൈയിന്റെ അത്ര വലിപ്പുണ്ടല്ലേ?
എന്താ നോക്ക്, ഒരു മുഴ ഉണ്ടാള്. ഇച്ചിരി പേടിയുണ്ട്. ദാ
അവളുടെ കൈയിന്റെ
കറക്റ്റ്, അതന്നെ കറക്റ്റ്.
അവളെ
എൽബോന്റെ അത്ര വരെ ഉണ്ട്.
കൈയിന്റെ അത്ര വലുപ്പായി അല്ലേ? ഇത് മൂന്നാമ കേട്ടപ്പോ അവള് പ്രസവിച്ചതാ. ഓ
എടുത്തരാം. അലിഗേറ്റർ അലിഗേറ്ററിനെയാണല്ലോ പിടിക്കുന്നത്.
വായിൽ പിടിക്കരുതട്ടാ വേദക്കുട്ടിയെ. അപ്പൊ നമ്മളിവനെ മാറ്റാൻ പോവാണ്. പക്ഷെ അവന് ഈ ടാങ്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവന് നീന്താനൊക്കെ സ്പേസ് കിട്ടുന്നുണ്ട് മറ്റേനേക്കാൾ കൂടുതൽ. പക്ഷെ നമ്മള് ടാങ്കില് വെള്ളം നിറച്ചിട്ടുണ്ട്, നമ്മളത് മാറ്റാൻ പോവാണ്. ഉടനെ തന്നെ നമ്മൾ ഇവന് പറ്റിയൊരു വലിയ ടാങ്ക് മേടിക്കുന്നുണ്ട്. അതിലേക്ക് മാറ്റുന്ന വീഡിയോ ഒക്കെ പുറകെ വരുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് പഴയ ടാങ്കിലേക്ക് തന്നെ മാറ്റാം.
എന്താ
വളഞ്ഞൊടിഞ്ഞാണ് ഈ ഒരു വലയിലും കിടക്കണ കേട്ടാ. ഉടനെ തന്നെ അടുത്ത വലയും വാങ്ങേണ്ടി വരും തോന്നുന്നുണ്ട്. വല വാങ്ങി തന്നെ നമ്മൾ മടുക്കും.
തന്നെ ആയിരിക്കും കേട്ടോ.
സെറ്റ്.
നമ്മൾ അടുത്ത വീഡിയോ എന്തായാലും നമ്മള് ഇതിനെ പുതിയൊരു ടാങ്കിലേക്ക്.
നമുക്ക് ഇവന് പറ്റുന്ന ടൈപ്പില് വലിയൊരു ടാങ്ക് തന്നെ നമ്മൾ വാങ്ങുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് സൈസിനൊക്കെ ഒത്ത് കിട്ടണ്ടേ. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടി വലുത് തന്നെ വാങ്ങാൻ വേണ്ടിയാണ് നോക്കുന്നത്. അതാണ് ലേറ്റ് ആവുന്നത്. അങ്ങനെ അപ്പൊ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, സന്ധ്യയായി. അതാണ് ലൈറ്റ് വെച്ച് വെച്ചിട്ടുള്ളത്. അപ്പോ അലിഗേറ്ററിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ പുറകെ വരുന്നതായിരിക്കും. വീഡിയോസ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. ബൈ.